സാറേ, കാഞ്ഞിരം പാറയിലുള്ള ഒരു സുഗുണന്റെ പെണ്ണും പിള്ളയ്ക്ക് ഡൈവേഴ്സിന് താല്പര്യമുണ്ട്. കേസ് പിടിക്കട്ടെ?
ഇതവളാ ആരാധിക.
ആ സ്പീക്കർ ഫോൺ ഓൺ ചെയ്ത് ഞാൻ കൂടി ഒന്ന് കേക്കട്ടെ.
ഹലോ, നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചിങ്ങനെ ശല്യം ചെയ്യുന്നത്? എന്താ നിങ്ങൾക്ക് വേണ്ടത്?
Sorry sorry sorry.
ഓഫില്ലേ ഓഫില്ലേ, ഒരു ലേഡിയല്ലേ.
വിളിച്ച് ശല്യപ്പെടുത്തിയിട്ട് സോറി പറഞ്ഞാൽ മതിയോ?
വിളിക്കുന്നത് ഇഷ്ടമില്ലെങ്കിൽ പറഞ്ഞാൽ മതി, മേലെ ഞാൻ വിളിക്കില്ല. അല്ലാതെ എന്നോടിങ്ങനെ ദേഷ്യത്തെ സംസാരിക്കരുത് പ്ലീസ്.
കുട്ടിയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല, ഓരോ തിരക്കിനിടയിൽ.
സാരമില്ല സർ, ഇത്രയും തിരക്കുള്ള ആളെ ശല്യപ്പെടുത്താൻ പാടില്ലായിരുന്നു. പിന്നെ ഒന്ന് പറഞ്ഞോട്ടെ, ദൈവത്തോട് ആരും അനുവാദം ചോദിച്ചിട്ടല്ല ആരാധിക്കുന്നതും പൂജിക്കുന്നതും. ഞാനും അത്രേ ചെയ്തുള്ളൂ. ഇനി വിളിക്കാതിരിക്കാൻ ശ്രമിക്കാം.
കുട്ടി ഞാനൊന്ന് ഓ കട്ടായി. ഓ സ്വിച്ച് ഓഫ് ചെയ്തു. ദേഷ്യപ്പെടണ്ടായിരുന്നു പാവം.
സാറേ, ഇതാ പൂജാരിയുടെ മോളാ.
ഏത് പൂജാരി?
അല്ല, പൂജയുടെ ആരാധനയുടെയും കാര്യമൊക്കെ പറഞ്ഞില്ലേ, അപ്പൊ ഏതെങ്കിലും പൂജാരിയുടെ മോളായിരിക്കണമല്ലോ.
ഛേ,
എന്തായാലും പ്രേമപ്പിത്തം പിടിച്ച ഒരു പെണ്ണ.
ഏയ് പ്രേമം എന്നൊക്കെ പറഞ്ഞാ അതും ഈ പ്രായത്തില്
പ്രേമത്തിന് എങ്ങനെ പ്രായവും കാലവും ദേശവും ഒന്നും ഇല്ല സാറേ. ഈ ബന്ധം സാറങ്ങ് ഉറപ്പിക്കണം.
എന്തോന്നുറപ്പിക്കാൻ? അതങ്ങ് മനസ്സിൽ വെച്ചിരുന്നാ മതി ഡിഗ്രി ഗോവിന്ദ.
അങ്ങനെ പറയരുത് സാറേ. സാറിന് കാര്യങ്ങൾ അറിയാമല്ലോ. ആ ബ്രോക്കർ സത്യവാൻ നാടായ നാട് മുഴുവൻ അലഞ്ഞിട്ടും ഒരു പെണ്ണെങ്കിലും സാറിനെ കെട്ടാൻ തയ്യാറായോ?
അത് പിന്നെ
കാരണം എന്താ? താലി അറക്കുന്ന ഒരുത്തന്റെ കൂടെ പെണ്ണിനെ പറഞ്ഞു വിട്ടാ അവളുടെ താലിയും അറ്റുപോകുന്ന നാട്ടുകാരും വീട്ടുകാരും പെൺകുട്ടികളും ഉറച്ചു വിശ്വസിക്കുന്നു.
അനാവശ്യം പറയരുത് കേട്ടോ, അങ്ങനെയൊന്നും ആവാൻ വഴിയില്ല.
ഞാൻ പറഞ്ഞത് പച്ച പരമാർത്ഥ. എന്റെ അനുഭവം വെച്ച് സാറിന്റെ ഫാൻസ് മുഴുവൻ വിവാഹം കഴിഞ്ഞ സ്ത്രീകളാ.
ഒന്ന് പോ ഗോവിന്ദ.
ആദ്യമായിട്ടാണ് കന്യകയായ ഒരു പെൺകുട്ടി സാറിനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്.
അവളും ഇപ്പൊ കെട്ടിയാണെങ്കിലോ?
ആ കരിനാക്കെടുത്ത് വളയ്ക്കരുതേ. സ്ത്രീകളുടെ ശബ്ദശാസ്ത്രം അരച്ചു കലക്കി കുടിച്ചിട്ടുള്ള ഒരാളെ നിലയ്ക്ക് ഞാൻ പറയുക, ആ യുവതിയുടെ കന്യകാത്വം ദാ ഈ നിമിഷം വരെ നഷ്ടപ്പെട്ടിട്ടില്ല. ഇനി സാറിന്റെ വിവാഹ ശേഷം എന്താവുമെന്ന് പറയാൻ പറ്റില്ല.
ഇതൊക്കെ ശരിയാവൂ?
ഇത് ശരിയാകും സാർ, നോക്കിക്കോ. ഒരു പെണ്ണിന്റെ മനസ്സേ അത് ഞങ്ങൾക്കേ അറിയൂ. അവിടെ മനസ്സ് നിറയെ സാറാ. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു പെണ്ണ് പറയുവോ?
ഒരു പെണ്ണിന്റെ ഹൃദയത്തിലോട്ട് ഒരു പുരുഷന് പെട്ടെന്നൊന്നും അങ്ങനെ കയറാൻ പറ്റത്തില്ല സാറേ.
ആ
പക്ഷെ കയറിയത് തന്നെ.
അങ്ങനെ പറഞ്ഞു കൊടുക്ക്. സാറിന്റെ മഹാഭാഗ്യത്തിനാ ഒരു പെൺതരിക്കെങ്കിലും ഇങ്ങനെ ഒരു ഇഷ്ടം സാറിനോട് തോന്നിയത്.
എന്തോന്നിഷ്ടം? ഈ ഭൂമിയിൽ എനിക്കൊരു പെണ്ണില്ലെന്നും ഈ ജന്മത്തൊരു കല്യാണമില്ലെന്നും പറഞ്ഞ് നടന്നവനാ ഞാൻ. നിങ്ങൾ എല്ലാവരും കൂടെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് എന്റെ കൺട്രോൾ കളയരുത്.
എന്തും കളയാൻ തയ്യാറായി നിൽക്കുന്ന എന്റെ മനസ്സ് കാണാൻ ഇവിടെ ആരുമില്ല. സാറിന്റെ ഒരു യോഗം. സാറാമ്മേ, എന്താ ഇത്?
ലേഡീസ് ഉള്ളി കണ്ണിമാങ്ങാച്ചാറ്.
അതല്ല സാറേ, ഇതിൽ ഉപ്പില്ല.
എവിടെ? ഞാനൊന്ന് നോക്കട്ടെ. ഉപ്പ് മാത്രമല്ല, ഉലുവയില്ല, ടേസ്റ്റും ഇല്ല.
ഇപ്പൊ എങ്ങനെയുണ്ട്? അബദ്ധത്തിനെടുത്ത് കഴിച്ചോണ്ടല്ലേ എനിക്ക് മനസ്സിലായത്.
ദേ, നിങ്ങൾ എല്ലാവരോടും ഒരു കാര്യം പറയുക, മറ്റെന്തും ഞാൻ സഹിക്കും, ക്ഷമിക്കും. എന്റെ അച്ചാറിന്റെ ക്വാളിറ്റിയിൽ മാത്രം തൊട്ട് കളിച്ചാൽ ഞാൻ സഹിക്കില്ല. എല്ലാത്തിനും ചവിട്ടി പുറത്താക്കിയിട്ട് വേറെ പെമ്പിള്ളേരെ ഞാൻ കൊണ്ടുവരും.
എന്റെ കണ്ണൊന്ന് തെറ്റിൽ ഇവിടെ ഇങ്ങനെയാ സാറേ. ഈ പ്രാവശ്യത്തേക്ക് ഒന്ന് ക്ഷമിക്കണം.
ക്ഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. സാറ് പറഞ്ഞതുപോലെ ഇവിടെ മറ്റൊരാൾ വരണം.
പാചകകലയിൽ നൈപുണ്യമുള്ള ഏതെങ്കിലും ഒരുവൾ അല്ലേ?
എന്താ
എന്താടി ഇത്?
ചായ.
ചായ കോപ്പ്. ഇതാണടി ചായ. ചായയും ചാരയും ഒക്കെ ഈ രായപ്പന് നന്നായിട്ടറിയാം കേട്ടോടി. പൂതനെ
ഇങ്ങനെ കുടിച്ചു കുടിച്ചു തന്നെയാ മനുഷ്യ നിങ്ങൾക്ക് ഒന്നിന്റെ രുചി അറിയാത്തത്. എന്തുണ്ടാക്കിയാലും കുറ്റം. പഴയതൊന്നും അത്ര വേഗം മറക്കരുത്.
ഓ മറക്കരുത്. അത്രയ്ക്ക് ഓർത്ത് വെക്കാൻ എന്തൊരു ഗുണമാണ് നടക്കുള്ളത് പൂതനെ.
എനിക്കറിയാം നിങ്ങൾ പഴയതൊക്കെ മറന്നു. പണ്ട് ഞങ്ങളുടെ ചായക്കട വന്ന് നിന്റെ പക്കാവിടെ കൊള്ളാം, നെയ്യപ്പം കൊള്ളാം, രസത്തിന് അതിരസം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കയ്യും കാലും കാണിച്ച് എന്നെ മയക്കി ഇവിടെ കൊണ്ടുവന്നിട്ടേ ഇപ്പൊ എന്റെ പക്കാവിടെ മോശം, നെയ്യപ്പം മോശം, ചായ മോശം.
ഓ ഇവളെ ഇന്ന് ഞാൻ കിടന്ന് ചിലക്കാതെ. ഒരബദ്ധം ഏത് മണ്ടനും പറ്റും, അതാ എനിക്കും പറ്റിയത്. നിന്നെ ഇങ്ങോട്ട് കെട്ടിക്കെടുത്തത് മുതൽ എന്റെ ജീവിതമേ കട്ടപ്പോക.
ഈ മനുഷ്യനോട് കുടിക്കരുത് കുടിക്കരുതെന്ന് എത്ര പറഞ്ഞാലും കേക്കില്ല. കുടിച്ചില്ലെങ്കിലോ തേനേ പാലേന്ന് പറഞ്ഞോണ്ട് എന്റെ പുറകെ വരും.
ആ നിന്റെ പുറകെ വരുന്നത് നിന്റെ അപ്പൻ കണാരൻ, പേപ്പട്ടി കണാരൻ.
എന്റെ അപ്പനെ പറഞ്ഞാലുണ്ടല്ലോ.
ഇവിടെ അപ്പ ഇവിടുത്തെ ഇന്ത്യ പ്രസിഡന്റ് അല്ലേ? നിന്റെ അപ്പനെ പറഞ്ഞ എന്ത് ജോഡി, എന്ത് ജോഡി നീ? ആഹാ, ഇന്ന് ഞാൻ നിന്നെ ശരിയാക്കി തരാടി.
അയ്യോ,
എടി കിടന്ന് തൊള്ള തുറക്കാടി, കിടന്ന് വിളിക്കാടി.
എന്താ ഇപ്പൊ പ്രശ്നം?
എന്തോ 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 പ്രശ്നമുണ്ടെങ്കിലും താൻ പരിഹരിക്കോ?
കുഴപ്പം എന്താന്ന് പറ.
അത് ശരി, പ്ലാനിങ് പ്ലാനിങ് അല്ലേ?
പ്ലാനിങ്.
എടി ഭയങ്കരി, അപ്പൊ നീ ആളെ വിളിച്ചു കൂട്ടിയിട്ട് നിൽക്കുകയല്ലേ എന്നോട് പകരം ചോദിക്കാൻ? കാണിച്ചു തരാടി. ആണായി പറഞ്ഞിട്ടുള്ള കാര്യം ഉണ്ടെങ്കിൽ വാടാ എന്നോട് ചോദിക്കാൻ, വാടാ വാടാ എന്നോട് ചോദിക്കാൻ.
വെറുതെ കളിക്കല്ലേ രായപ്പ, അത് ഊളിയാ.
അടുക്കരുത് അടുക്കരുത്, ഉളിയാണ് കയ്യിരിക്കണം, പൊളന്ന് കളയും ഞാൻ.
രായപ്പ, നീ ഒന്ന് സമാനപ്പെട്, എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം.
ആടാ നീക്ക ഈ ചീവുളി രായപ്പിന്റെ അടുത്താണ് കളിയല്ലേ? ഞാൻ എന്റെ ഭാര്യയെ തല്ലും കൊല്ലും കൊന്ന് കത്തിക്കും.
രായപ്പ, ഞാനല്ലേ പറയുന്നത്, നീ ആ ഉളി താഴെയിട്.
ആരുണ്ടടാ ചോദിക്കാൻ? ചോദിക്കാൻ ധൈര്യമുള്ളവൻ വാടാ.
രായപ്പ, നീ ഒന്ന് സമാനപ്പെട്.
കൊള്ളാം കൊള്ളാം. അടുത്തേരാ.
உங்களுக்கு பிசினஸ்ல கொஞ்சம் காசு போச்சு, பரவாயில்ல, காசு கூம்பாரமா வரும். சார் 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 வாங்க சார், உங்களுக்கு நல்ல காலம் வரப்போகுது.
എന്നാണ് എന്തായിരുന്നു?
ஆமா சார், வாங்க சார் வாங்க.
ആമാങ്ങ് കുളത്തില്. എനിക്കിപ്പം വളരെ നല്ല സമയാ. നേരെ ചെവ ഒരു പൈന്റ് വാങ്ങിച്ചടിക്കാൻ കയ്യിൽ കാശില്ല.
பாயிண்ட் எதுக்கு சார், உள்ளே அடிக்கலாம்.
ഫുള്ളാ?
கடவுள் உங்க கஷ்ட காலம் முடிக்க போகுது. உட்காருங்க.
പൈസ
காசு வேண்டாம் சார், ஃப்ரீயா சொல்லலாம்.
ഫ്രീയാ?
ஆ வேண்டாம் சார்.
അപ്പൊ പൈസ വേണ്ടേ? എന്നാ പിന്നെ എത്ര നേരം വേണമെങ്കിലും നോക്കിക്കോ, ഇഷ്ടം പോലെ നോക്കിക്കോ.
കാശ് മല പോലെ വന്നു ചേരേണ്ട കൈയാണിത്. പക്ഷെ മല പോലെ വരുന്നത് എലി പോലെ അങ്ങ് പോകും.
അയ്യോ, അതെന്താ?
ഹസ്തരേഖാശാസ്ത്രപ്രകാരം ദാ ഈ കാണുന്നതാണ് സമ്പാദ്യരേഖ, ദാ ഈ കാണുന്നതാണ് ശനിരേഖ. സമ്പാദ്യരേഖയും ശനിരേഖയും തമ്മിൽ കൂട്ടിമുട്ടുന്നത് ആപത്താണ്. കാലം മാറുന്നതനുസരിച്ച് കോലം മാറണമെന്ന് കേട്ടിട്ടില്ലേ? ഈ രേഖയുടെ കാര്യത്തിലും അത് തന്നെ സംഭവിച്ചു. അരുതാത്തത് സംഭവിച്ചു.
അരുതാത്തതോ?
അതെ, നിങ്ങളുടെ വിവാഹം. രാജ്ഞിയായി ജീവിക്കേണ്ട നിങ്ങളെ പിച്ചക്കാരനായി ജീവിക്കാൻ യോഗമുള്ള ഒരുത്തൻ കെട്ടി.
இந்த கையு பெரிய ராஜா மாதிரி வாழ வேண்டிய கையு. ஆனா உங்களுக்கு அல்ல பிரச்சனை.
ഈ സമ്പാദ്യരേഖയും ശനിരേഖയും കൂട്ടിയിടിച്ചു. അങ്ങനെ നിങ്ങൾ രാജ്ഞിയോഗം പോയി.
உங்க பொண்டாட்டி சனி ராசியிலே பிறந்தவங்க. அவ எப்போவும் உங்க மேல கலாட்டு தானே.
കണിയാര് പറഞ്ഞത് വളരെ ശരിയാ. പണ്ട് അപ്പനും അമ്മയ്ക്കും ചായക്കട ഉണ്ടായിരുന്നപ്പോഴേ ഒരു രാജ്ഞിയെ പോലെ അവരെന്നെ നോക്കി.
பெரிய தலைவரா வாழ வேண்டிய கையு ஒரு பைண்ட் அடிக்க வழி இல்லாம பிச்சைக்காரனா மாறணும்னா உங்க பொண்டாட்டி தான் காரணம்.
ഈ പറയുന്നത് മുഴുവൻ വളരെ ശരിയാണല്ലോ.
അതിയാനോടൊപ്പം ഇറങ്ങി വന്നതോടെ എന്റെ ജീവിതം അതോ ഗതി.
பரவாயில்ல, உடனடியா உங்களுக்கு 1 கோடி ரூபாய் லோட்டரி அடிக்க போகுது.
1 കോടി രൂപയോ എനിക്കാ? ഓ ദൈവമേ, 1 കോടി രൂപയോ? ഇത്രയും കാശ് കിട്ടിയാ എത്ര ഫുള്ളടിക്കാം. പിന്നെ അവൾ ആർക്ക് വേണം? എടി വഞ്ചകി, നീ ഒറ്റ ഒരുത്തി കാരണ ഞാനിങ്ങനെ ഭാഗ്യം കെട്ടവനായി പോയത്. നിനക്ക് ഞാൻ വച്ചിട്ടുണ്ടടി.
അയ്യോ, എറിയല്ലേ, എറിയല്ലേ അത്? എടി, നിന്റെ ഭർത്താവാണ് ഞാൻ. ഞാൻ പറയുന്നൊന്ന് കേൾക്ക്.
എനിക്കൊന്ന് കേക്കണ്ട, ഞാനെല്ലാം കണ്ടു.
നീ എന്ത് കണ്ടെന്നാണ് ഈ പറയണത്?
നിങ്ങളുടെ നെഞ്ചത്തോട്ട് നോക്കുമ്പോ എനിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല.
എടി, അതിനകത്ത് നീയാണെടി നീ.
അകത്തിരിക്കുന്ന അവിടെ ഇരിക്കട്ടെ, ആദ്യം പുറത്തിരിക്കുന്ന ആരാന്ന് പറ.
പുറത്തോ?
സത്യം പറ, ഈ പൊട്ടെങ്ങനെ നിങ്ങളുടെ നെഞ്ചത്ത് വന്നു?
പൊട്ടോ? ഇതെങ്ങനെ എന്റെ നെഞ്ചില്? അയ്യോ, നിന്നാണ് എനിക്ക് ഓർമ്മയില്ല.
ഓ, അപ്പൊ അറിയാം, ഓർമ്മയില്ലാത്താണല്ലേ? ഇനി ഇവിടെ മതി നിങ്ങൾക്ക്, ഞാൻ പോന്നു.
പങ്കജവല്ലി, ഇവളോ? പങ്കു, പങ്കു,
ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിക്കണം. ഞാൻ പോവാ എന്റെ വീട്ടിലേക്ക്, അല്ല ലക്ഷ്മണ വക്കീലിന്റെ അടുത്തേക്ക്.
എങ്ങോട്ട്?
ആ,
അവിടേക്കോ? നീ വീട്ടിത്തം കാണിക്കരുത്. ആ ലക്ഷ്മണരേഖ താണ്ടിയ നിന്റെ താലി പോക്കാ.
നിങ്ങൾ എങ്ങനെ വേണേലും ആയിക്കോ, ഇങ്ങനൊരു ജീവിതം എനിക്ക് വേണ്ട.
പങ്കു, വെറും ഒരു പൊട്ട് കാരണം പൊട്ടത്തരം കാണിച്ച് നീ താലി പൊട്ടിക്കരുത്. ഈ പൊട്ടെടുത്ത് നിന്റെ നെറ്റിയിൽ പൊട്ടിട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളടി പൊട്ടി.